രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടിന് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണം സംഭവിക്കാൻ പോകുന്നു. ഇത് അറബ് ലോകത്തിന് വളരെ സവിശേഷമായിരിക്കും. ആറു മിനിറ്റിലധികം നിലനിൽക്കുന്ന പൂർണ്ണ സൂര്യഗ്രഹണം അറബ് ലോകത്ത് മാത്രമല്ല, വടക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളിലും ദൃശ്യമാകും. ലക്സർ, ജിദ്ദ, ബെൻഗാസി തുടങ്ങിയ നഗരങ്ങളിൽ ആറ് മിനിറ്റിലധികം പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകും. അറബ് ലോകത്തെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പൂർണ്ണ സൂര്യഗ്രഹണം കാണാനുള്ള അപൂർവ അവസരമാണിത്. പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് പകൽ സമയം രാത്രിയായി മാറുന്നു. കാരണം ഭൂമിക്ക് പ്രകാശം നൽകുന്ന സൂര്യൻ പൂർണ്ണമായും അപ്രത്യക്ഷമാകും. ഭൂമി ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ വരുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടിന് ചന്ദ്രൻ സൂര്യന് തൊട്ടു മുൻപിലൂടെ കടന്നുപോകും. ഈ സമയത്ത് സൂര്യൻ പൂർണ്ണമായും ചന്ദ്രനാൽ മൂടപ്പെട്ടതായി ദൃശ്യമാകും. കൂടാതെ ഈ പൂർണ്ണ സൂര്യഗ്രഹണം ആറ് മിനിറ്റിലധികം നീണ്ടു നിൽക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ പാത വടക്കേ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലെയും നഗരങ്ങൾ, പട്ടണങ്ങൾ, ചരിത്ര സ്ഥലങ്ങൾ എന്നിവയിലൂടെ വ്യാപിക്കും. ഇത് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ അപൂർവ പ്രപഞ്ച സംഭവം ആസ്വദിക്കാൻ അനുവദിക്കുന്നു. ആറ് മിനിറ്റും ഇരുപത്തിമൂന്ന് സെക്കൻഡും നീണ്ടു നിൽക്കുന്ന ഈ ഗ്രഹണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാലിനും ഇടയിൽ ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന ഏറ്റവും ദൈർഘ്യമേറിയ ഗ്രഹണമായിരിക്കും. അതുകൊണ്ടാണ് ഈ സൂര്യഗ്രഹണം വളരെ അപൂർവമായി കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടിലെ പൂർണ്ണ സൂര്യഗ്രഹണം ലോകത്തിനും അറബ് രാജ്യങ്ങൾക്കും പലതരത്തിൽ സവിശേഷമാണ്. ആ സമയത്ത് നിരവധി അപൂർവ ജ്യോതിശാസ്ത്ര സംഭവങ്ങൾ ഒരേ സമയം സംഭവിക്കാൻ പോകുന്നു. പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ഭൂമി സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയായിരിക്കും. അതിനാൽ സൂര്യൻ ആകാശത്ത് അല്പം ചെറുതായി ദൃശ്യമാകും. അതേസമയം ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തായിരിക്കും. അതിനാൽ അത് അല്പം വലുതായി ദൃശ്യമാകും. കൂടാതെ ഗ്രഹണത്തിന്റെ പാത ഭൂമധ്യരേഖയ്ക്ക് സമീപമായി കടന്നുപോകും. അതുകൊണ്ടാണ് ചന്ദ്രന്റെ നിഴൽ ഭൂമിയുടെ ഉപരിതലത്തിൽ സാവധാനം നീങ്ങുന്നത്. ഇത് പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ ദൈർഘ്യം അസാധാരണമാം വിധം ദീർഘിപ്പിക്കും. ഈ പൂർണ്ണ സൂര്യഗ്രഹണം അറബ് ലോകത്തിനും സവിശേഷമാണ്. കാരണം ഭൂരിഭാഗം പൂർണ്ണഗ്രഹണങ്ങളും വിദൂര പ്രദേശങ്ങളിലോ സമുദ്ര പ്രദേശങ്ങളിലോ ആണ് സംഭവിക്കുന്നത്. ഇത് ഇവിടുത്തെ ആളുകൾക്ക് കാണാൻ പ്രയാസമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഗ്രഹണം അറബ് ലോകത്തിലൂടെ കടന്നുപോകുന്നു. അതിനാൽ അവിടുത്തെ ആളുകൾക്കത് വ്യക്തമായി കാണാൻ കഴിയും. വടക്കൻ മൊറോക്കോ, അൾജീരിയ, തെക്കൻ ട്യുണീഷ്യ, വടക്കുകിഴക്കൻ ലിബിയ, മധ്യ അപ്പർ ഈജിപ്ത്, തെക്കു പടിഞ്ഞാറൻ സൗദി അറേബ്യ, യമന്റെ ചില ഭാഗങ്ങൾ ഈ അറബ് രാജ്യങ്ങളിൽ നൂറ്റാണ്ടിലെ ആദ്യത്തെ പൂർണ്ണ സൂര്യഗ്രഹണം കാണാൻ പോകുന്നത്. ഈജിപ്ത്, ലിബിയ, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ ഒരു നൂറ്റാണ്ടിനു ശേഷം, അതായത് നൂറ് വർഷത്തിനു ശേഷം സംഭവിക്കുന്ന ആദ്യത്തെ പൂർണ്ണ സൂര്യഗ്രഹണമാണിത്. ജ്യോതിശാസ്ത്രത്തിൽ താൽപ്പര്യമുള്ള ഈ രാജ്യങ്ങളിലെ ആളുകൾക്ക് പൂർണ്ണ സൂര്യഗ്രഹണം കാണാൻ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നു.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അവർക്ക് എവിടെയും പോകാതെ തന്നെ പൂർണ്ണ സൂര്യഗ്രഹണം കാണാൻ കഴിയും. പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ഏറ്റവും തെളിഞ്ഞ ആകാശം കിഴക്ക് ലിബിയയിലും പടിഞ്ഞാറൻ ഈജിപ്തിലുമായിരിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിച്ചത്. എന്നിരുന്നാലും സൗദി അറേബ്യയിലും യമനിലെയും കാലാവസ്ഥ അപ്രതീക്ഷിതമായി മാറുന്നതിനാൽ അവിടങ്ങളിലെ കാലാവസ്ഥ പ്രവചിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഇവിടത്തെ തീരദേശ പർവ്വത പ്രദേശങ്ങൾ മേഘാവൃതമായി തുടരും. ഇത് ഗ്രഹണത്തെ മറച്ചേക്കാം. നിർഭാഗ്യവശാൽ രണ്ട് വർഷത്തിലേറെയായി നടക്കുന്ന ഈ ജ്യോതിശാസ്ത്ര സംഭവം ഇന്ത്യയിൽ ആസ്വദിക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. എന്നിരുന്നാലും രാജ്യത്തെ ചില നഗരങ്ങളിൽ ഭാഗിക സൂര്യഗ്രഹണം ദൃശ്യമാകും. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത തുടങ്ങിയ നഗരങ്ങളിൽ ഭാഗികമായ സൂര്യഗ്രഹണം ദൃശ്യമാകും. വൈകുന്നേരം നാലരയോടെയാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുക. News desk Nagaram live.